ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Thalassery kitchen time. നമ്മൾ ഇന്ന് ചെയ്യുന്നത് ചിക്കൻ ടിക്കൻ്റെ റെസിപ്പിയാണ്. ഇത് കുട്ടികൾക്കായാലും വലിയക്കായാലും എല്ലാം ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം. അതുപോലെ നമുക്കിത് വീട്ടിൽ നിന്ന് തന്നെ എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എങ്ങനെ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് എടുത്ത് വെച്ചിന് ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ കേട്ടോ കട്ട് ചെയ്തത്. ഇനി ഇതിലേക്ക് ചെറിയൊരു മസാല ഒന്ന് തേച്ച് വെക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ടാ ഇതിലേക്ക് ഈ ചിക്കൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1/2 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂണ് ചെറിയ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2 ടീസ്പൂണ് തൈര് ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈരാട്ടാ ചേർത്തത്. എന്നിട്ട് ഇതെല്ലാം നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതാ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടി ഞാനിതാ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരു മീഡിയം സൈസ് ഉള്ളിയാട്ടാ ഞാൻ എടുത്തത്. ഈ ഒരു രീതിയിൽ സ്ക്വയറായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിന് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ഞാനിപ്പോൾ ഒരു ചെറിയ ക്യാപ്സിക്കം ഉള്ളി കട്ട് ചെയ്ത ആ ഒരു രീതിയിൽ തന്നെ സ്ക്വയറായിട്ട് അങ്ങനെ കട്ട് ചെയ്ത് വെച്ചതാട്ടാ ഇത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതും നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്കൊരു 1 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ 1 മണിക്കൂറിന് ശേഷമാട്ടോ ഇത് എടുക്കുന്നത്. എന്തായാലും ആ ഒരു മണിക്കൂർ അങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഇനിതാ നമുക്കിത് ഒരു സ്ക്യൂറിലേക്ക് വെച്ച് കൊടുക്കാം. ഫസ്റ്റ് തന്നെ ഇതാ ഇതിൽ നിന്ന് ഒരു പീസ് ഉള്ളി എടുത്തിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിന് മേലെയായിട്ട് ഒരു പീസ് ക്യാപ്സിക്കം വെച്ച് കൊടുക്കാം. പിന്നെ അതിന് മേലെ ചിക്കൻ വെച്ച് കൊടുക്കുക. ചിക്കൻ വെക്കുന്ന സമയത്ത് അത് ടൈറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഈ വീഡിയോ കാണുന്ന രീതിയിൽ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു സെയിം രീതിയിൽ തന്നെ പിന്നെയും ഉള്ളി വെച്ച് കൊടുക്കാം, ക്യാപ്സിക്കം വെച്ച് കൊടുക്കാം, ചിക്കൻ വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ എടുത്ത സ്ക്യൂറിനനുസരിച്ചിട്ട് എത്രയെന്ന് വെച്ചാൽ അങ്ങനെ വെച്ച് കൊടുക്കാം.
പിന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം. ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യാം. എങ്കിൽ മാത്രമേ ഞാൻ ഇനി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നമുക്ക് സ്ക്യൂർ കംപ്ലീറ്റ് ആകുന്നവരെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇത് ഉണ്ടാക്കിയെടുക്കാൻ ഭയങ്കര സിമ്പിളോ നല്ല ടേസ്റ്റും ആയിരിക്കും കഴിക്കാൻ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിന്. ഇനി ബാക്കിയുള്ളതും ഞാൻ ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കട്ടെ. ഞാനിതാ ഇങ്ങനെ 4 പീസ് ചെയ്തെടുത്തിന്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അതിനുവേണ്ടി ഞാനിതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചത് ഈ പാനിലേക്ക് ഓരോന്നായിട്ട് അങ്ങനെ വെച്ച് കൊടുക്കാം. ഇതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ ചെയ്തെടുത്താൽ മതി. ഒരു സൈഡിലായി കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ അടുത്ത സൈഡിലേക്ക് അങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാ സൈഡും നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നല്ല എല്ലാ സൈഡും ഒന്ന് ഫ്രൈ ആയി വന്നാൽ നമുക്കിത് പാനിലെടുത്ത് മാറ്റാം. അപ്പോൾ നമ്മളെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന Chicken Tikka റെഡി ആയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് പറയാം. പിന്നെ ഈ വീഡിയോ ഹെൽപ്പ് ആവും എന്നുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ വേറെ വീഡിയോ ആയിട്ട് കാണാം.